നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, കർമ്മം, അത് ഇവിടെ അനുഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ പരലോകത്ത് എത്തുകയാണെങ്കിൽ തീർച്ചയായും വീണ്ടും പുനർജനിക്കുന്ന ഒരവസ്ഥ. അതിലേറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ, മോശം കർമ്മങ്ങളാണ് നമ്മൾ കൂടുതലും ചെയ്തിട്ട് ഇവിടുന്ന് പോകുന്നത് എങ്കിൽ തീർച്ചയായും മറ്റ് ജീവികളായി നമ്മൾ പുനർജനിക്കുന്നു. ചാണക്യവചനം ഭാഗം പത്തൊൻപത്. ആയുസ്, കർമ്മം, സമ്പത്ത്, വിദ്യ, മൃത്യു എന്നീ അഞ്ചും ഒരാൾ മാതാവിന്റെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെടുന്നവയാണ്. ഹരേ Krishna. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. നമ്മുടെ വീഡിയോകളെല്ലാം സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും അറിവുണ്ടാകും. കഴിഞ്ഞ ദിവസം അവസാനമായിട്ട് ഒരു റീല് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. എൻ്റെ അനിയത്തിയോട് ഞാനൊരു ചോദ്യം ചോദിച്ചു. അതിന് മറുപടിയായി അവളുടെ പ്രായത്തിൻ്റെതായിട്ടുള്ളൊരു ഉത്തരം നമുക്ക് തന്നു. ആ കൂടെ കർമ്മത്തെ പറ്റിയും ജസ്റ്റ് ഒന്ന് സംസാരിക്കുകയുണ്ടായി. വീഡിയോ കണ്ടവർക്കറിയാം. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ തോന്നിയ ഒരു ആശയമാണ്, എന്തുകൊണ്ട് കർമ്മത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തുകൂടാ? ഒരുപാട് ഒരുപാട് വിശ്വാസികൾക്ക്, ഭക്തജനങ്ങൾക്ക് ഇന്നും ഏറെ സംശയമുള്ള ഒരു കാര്യമാണത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്താ പറയാ, അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക, അവസാനം വരെ കാണുക കേട്ടോ. എങ്കിൽ മാത്രമേ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഒരു വ്യക്തത വരികയുള്ളൂ. പിന്നെ പറയണ്ടല്ലോ, ഇതുപോലുള്ള അറിവുകൾ കൂടുതൽ കൂടുതൽ പേരിലേക്ക് എത്തുവാൻ വേണ്ടി ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ബൈബിളിലും ഭഗവത്ഗീതയിലും ഖുറാനിലും എല്ലാം പറഞ്ഞിട്ടുള്ളത്, നമ്മൾ എന്ത് ചെയ്യുന്നോ, എന്ത് പ്രവൃത്തി ചെയ്യുന്നോ അതിന്റെ തൽഫലമായിരിക്കും ഈ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച് തീർക്കുന്നത് എന്നാണ്. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ അവസ്ഥയുണ്ടല്ലോ, അതിന്റെ കാരണക്കാർ നമ്മൾ തന്നെയാണെന്നുള്ള തിരിച്ചറിവ് അത് തീർത്തും പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. ആ ഒരു തിരിച്ചറിവിലൂടെ തീർച്ചയായും നമുക്ക് മാറുവാനായി സാധിക്കുന്നു, നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുവാനായി സാധിക്കുന്നു. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറുപ്പത്തിൽ ക്ലാസ്സിലെല്ലാം പഠിച്ച ഒരു കാര്യമുണ്ട്, ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം എന്ന് പറയും. To every action there is an equal and opposite reaction എന്ന്. ഒരു പ്രവൃത്തിക്ക് തത്തുല്യമായിട്ടുള്ള മറുപ്രവൃത്തി അവിടെ ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ന്യൂട്ടൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഫിസിക്സിലാണെങ്കിൽ പോലും ജീവിതത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നേരെ അത് കർമ്മയായിട്ട് മാറുന്നു. അതെ, അത് തന്നെയാണ് കർമ്മ.
നമ്മുടെ ചിന്തകൾ, പ്രവൃത്തി, സംസാരം, നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്താണോ അതിന്റെ ഫലം എല്ലാം തന്നെയും, അത് നല്ലതോ ചീത്തയോ എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിച്ചേ മതിയാകൂ. അതുമാത്രമല്ല, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിരിക്കും നമ്മൾ ജീവിതത്തിൽ അവസാനം എവിടെയാണ് ഉള്ളത് എന്നതും. നല്ല തിരിച്ചറിവ് എപ്പോൾ ഉണ്ടാകുന്നുവോ അപ്പോൾ മുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യുവാനായി തുടങ്ങുന്നു, നല്ല കാര്യങ്ങൾ സംസാരിക്കുവാനായി തുടങ്ങുന്നു. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് അത് എല്ലാ മതത്തിലുള്ളവർക്കും പ്രയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്. How to pray to God എന്ന ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. അതിൽ പല വീഡിയോകളിലുമായി പറയുന്ന ഒരു വാക്കുണ്ട്. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ നാമം എഴുതുന്ന പുസ്തകത്തിന്റെ ആമുഖത്തിലും ആ വാക്ക്, ആ ഒരു വചനം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വാക്കുകൾ മാംസമാകുന്നു. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരോട് പറയുന്ന വാക്കുകൾ അത് യാന്ത്രികമായി പ്രവൃത്തിയിലേക്ക് നയിക്കുന്നു. വാക്കുകളും ചിന്തകളും പ്രവൃത്തിയായി മാറുന്നു. ആ പ്രവൃത്തിയുടെ ഫലം നമ്മളും നമ്മളാൽ ചുറ്റപ്പെട്ട എല്ലാവരും അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. അതിപ്പോൾ നല്ലതായാലും ചീത്തയായാലും. കർമ്മയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? കർമ്മയ്ക്ക് മനസാക്ഷി എന്നത് തീർത്തുമില്ല. നല്ലത് ചെയ്താൽ നല്ലത് ലഭിക്കും, മോശം ചെയ്യുന്ന ആളെ തീർച്ചയായിട്ടും നശിപ്പിക്കുക തന്നെ ചെയ്യും. അതാണ് പ്രകൃതി നിയമം, പ്രകൃതി ശക്തിയുടെ നിയമം എന്ന് പറയുന്നത്. ഇവിടെ പ്രകൃതി ശക്തി എന്ന വാക്ക് ഉപയോഗിക്കുവാനുള്ള കാര്യം, കൂടുതൽ കൂടുതൽ അറിവുകൾ നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ, ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ പരമമായൊരു സത്യം മനസ്സിലാകും. നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ ശക്തിയും ഈ പ്രകൃതിയും നമ്മുടെ മനസ്സും എല്ലാം ഒന്ന് തന്നെയാണെന്ന്. അതിന്റെ ഉത്തമ ഉദാഹരണം ഹിന്ദുയിസം തന്നെയാണ്. ഹിന്ദു മതവിശ്വാസ പ്രകാരം പറയുകയാണെങ്കിൽ ദൈവം ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിന്റെ കർമ്മം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രപഞ്ചം, ഭൂമി, പ്രകൃതി നമ്മൾ പോലും അറിയാതെ ഒരു ശക്തി എല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. ആ ശക്തിയുടെ നിയമമാണ് കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയുടെയും ആകെ തുകയാണല്ലോ കർമ്മ. കർമ്മയെ നമുക്ക് പ്രധാനമായും മൂന്ന് രീതിയിൽ തരംതിരിക്കാം. അതിൽ ആദ്യത്തേതാണ് ഇൻസ്റ്റന്റ് കർമ്മ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണോ അതിന്റെ ഫലം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മെ തേടിയെത്തുന്നു. അതാണ് ഇൻസ്റ്റന്റ് കർമ്മ. അതിപ്പോൾ നല്ലതായാലും മോശപ്പെട്ട കാര്യമായാലും ഉടനടി അതിന്റെ ഫലം ലഭിക്കും. രണ്ടാമത്തേത്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കുറച്ച് കുറച്ചായി കൂടിക്കൂടി അവസാനം അവയെല്ലാം ഒരുമിച്ച് അനുഭവിച്ച് തീർക്കേണ്ടി വരുന്നു. ക്രിസ്ത്യൻ മതപ്രകാരം ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറയില്ലേ, അത് കഴിഞ്ഞ് വേരോടെ നശിപ്പിക്കുന്നു. ആ ഒരു അവസ്ഥയാണ് രണ്ടാമത്തെ കർമ്മയിൽ ഉൾപ്പെടുന്നത്. ഇനി മൂന്നാമതായി ഒന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമെല്ലാം അത് അടുത്ത ജന്മത്തിൽ അനുഭവിച്ചു തീർക്കും എന്ന വിശ്വാസം. ആ ഒരു വിശ്വാസത്തിൽ ഉൾക്കൊള്ളുന്ന മറ്റൊന്നുകൂടിയുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, കർമ്മം, അത് ഇവിടെ അനുഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ പരലോകത്ത് എത്തുകയാണെങ്കിൽ തീർച്ചയായും വീണ്ടും പുനർജനിക്കുന്ന ഒരവസ്ഥ. അതിലേറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ, മോശം കർമ്മങ്ങളാണ് നമ്മൾ കൂടുതലും ചെയ്തിട്ട് ഇവിടുന്ന് പോകുന്നത് എങ്കിൽ തീർച്ചയായും മറ്റ് ജീവികളായി നമ്മൾ പുനർജനിക്കുന്നു. പിന്നെയും വീണ്ടും മനുഷ്യജന്മം എടുക്കുന്നു. ഇതേ സൈക്കിൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകാം, ഈ സൈക്കിൾ ഇങ്ങനെ തുടരുന്നതേ അല്ലാതെ ഇതിനൊരു അവസാനമില്ലേ എന്ന്. തീർച്ചയായും അവസാനമുണ്ട്. എന്ന് നമ്മുടെ പാപങ്ങളെ പുണ്യങ്ങൾ വെച്ച്, പുണ്യകർമ്മങ്ങൾ വെച്ച് മറികടക്കുന്നു, അന്ന് നമ്മുടെ ജീവിതം തീരുന്നു. അന്ന് ആ നിമിഷത്തിൽ നമ്മൾ പരമാത്മാവിൽ ലയിക്കുന്നു. ഓർത്തുകൊള്ളുക, ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നതിനെയാണ് മോക്ഷ എന്ന് പറയുന്നത്. നിലവിലെ മൂന്ന് മതവിശ്വാസ പ്രകാരവും പറയുകയാണെങ്കിൽ ഹിന്ദു മതപ്രകാരം പരമാത്മാവിൽ ലയിക്കുക എന്നാണ് പറയുക. ക്രിസ്ത്യൻ, മുസ്ലിം മതപ്രകാരം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അത് പരലോകത്ത് അനുഭവിക്കേണ്ടി വരുന്നു എന്നും, മനുഷ്യജന്മമെടുക്കുന്ന ഒരാൾ ഈ ഭൂമിയിൽ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണെങ്കിൽ പരലോകത്ത് സ്വർഗം, നരകം എന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലോ. നല്ല കാര്യങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർ സ്വർഗത്തിലേക്കും മോശ കർമ്മഫലമുള്ളവരെ നരകത്തിലേക്കും അയക്കുന്നു. ഇതാണ് ക്രിസ്ത്യൻ മുസ്ലിം മതവിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നതും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരോടും പറയാണ്, തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല. നമ്മുടെ മനുഷ്യജന്മത്തിൽ ജീവിത കാലയളവിൽ തീർച്ചയായും തെറ്റുകുറ്റങ്ങളും നല്ലതും ചീത്തയും എല്ലാം സംഭവിക്കും. അത് പരമമായ സത്യമാണ്. പക്ഷേ ജീവിതത്തിന്റെ ഒരവസ്ഥയിൽ ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ ആ പ്രകൃതി ശക്തി തന്നെ ചെയ്ത കാര്യങ്ങൾ, ചെയ്ത മോശമായിട്ടുള്ള പ്രവൃത്തികളെല്ലാം തിരുത്തുവാനുള്ള അവസരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ആ അവസരം തിരിച്ചറിയുക എന്നതാണ് ഓരോ വ്യക്തിയും ചെയ്യേണ്ടത്. ആ ഒരു കാര്യം തിരിച്ചറിയുന്ന വേളയിൽ തീർച്ചയായും നമ്മൾ എല്ലാവരും നല്ല പ്രവൃത്തികൾ ചെയ്തു തുടങ്ങും. സന്തോഷത്തോടെയും സ്നേഹത്തോടെയും മറ്റുള്ളവരോട് സംസാരിക്കുവാൻ തുടങ്ങും. നല്ല വാക്കുകൾ പ്രയോഗിക്കുവാൻ തുടങ്ങും. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുന്നവർ, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ മുഖത്ത് പ്രത്യേകാൽ ഒരു തേജസ് നമുക്ക് എല്ലാവർക്കും അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. അവർക്ക് പ്രത്യേകാൽ ഒരു ഭംഗിയാണ്, ഒരു അഴകാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം നല്ല ചിന്തകളാണ്. നല്ല ചിന്തകൾ നല്ല പ്രവൃത്തിയിലേക്ക് നയിക്കുന്നു. നല്ല പ്രവൃത്തികൾ നമ്മിലേക്ക് നല്ല കർമ്മങ്ങൾ കൊണ്ടുതരുന്നു. ആ കർമ്മത്തിന്റെ ഫലമായി എല്ലാവരും പരമാത്മാവിലേക്ക് ലയിക്കുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാം തന്നെയും ഒരു നിയോഗമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വീഡിയോ ചെയ്യാമെന്നുള്ള ഒരു ആശയം മനസ്സിലേക്ക് ഉദിച്ച സമയത്ത് രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. അതിലാദ്യത്തേത്, പരമേശ്വരൻ എന്ന നാമധേയത്തിലുള്ള ഒരു അങ്കിള് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. അദ്ദേഹം ചോദിച്ച ഒരു കാര്യം, മോനെ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നവയെല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണോ, അതോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ കർമ്മങ്ങളുടെ ഫലമാണോ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം, ഒരുപാട് സംശയങ്ങൾ അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അങ്ങനെയാണ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാമെന്ന് തന്നെ വിചാരിച്ചത്.
ശേഷം വേറൊരു വ്യക്തി, ഒരേട്ടനാണ്, അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിൽ ഒരു വോയിസ് അയക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് തോന്നിയത്. ഞാൻ അദ്ദേഹത്തിന് തിരിച്ചൊരു മെസ്സേജ് അയച്ചു, ഏട്ടാ ഞങ്ങൾ ഉടൻ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ആ വീഡിയോയിൽ അങ്ങ് അയച്ച ഈ വോയിസ് ക്ലിപ്പ് ഉൾപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതവും പറഞ്ഞു, പക്ഷെ പേര് പറയുന്നില്ല. ആ വോയിസ് ക്ലിപ്പാണിത്, ഒന്ന് കേട്ടുകൊള്ളുക.
ആ ബിപിൻ്റെ ഈ ഒരു ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഈ ചാനൽ ഞാൻ കാണാൻ തുടങ്ങിയിട്ടും ഏകദേശം ഒരു മാസം പോലും ആയിട്ടില്ല. കാരണം ഞാൻ നല്ലൊരു വിഷമാവസ്ഥയിലും അതുപോലെ എൻ്റെ ശാരീരികമായിട്ടും ഞാൻ ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയത്താണ് ഞാൻ എന്തായാലും എനിക്ക് പിടിച്ചു നിൽക്കാൻ ഗുരുവായൂരപ്പൻ എന്നിലേക്ക് കുറേ ആ സമയത്ത് എന്നിലേക്ക് എത്തിച്ച കുറേ വീഡിയോ വീഡിയോസിലും കുറേ ചാനൽസിൽ ഒരെണ്ണമാണ് എങ്കിലും എന്റെ കൃഷ്ണ എന്നുള്ള ചാനൽ. എനിക്ക് ആ ആ സമയത്ത് എനിക്ക് ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്ന കുറേ ആൾക്കാരുടെ ചാനലുകൾ എനിക്ക് കിട്ടി. ആ കൂട്ടത്തിലാണ് എങ്കിലും എന്റെ കൃഷ്ണ എന്നുള്ള ഒരു ചാനൽ കിട്ടിയത്. അപ്പോൾ അതിലാണ് എനിക്ക് ഏറ്റവും, എനിക്കെല്ലാവരുടെയും വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ കൂടുതൽ പറയുന്നത് ഈ ഒരു വീഡിയോയിലാണ്. അപ്പോൾ അതാണ് ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്. എന്തായാലും അത് Krishna കൊണ്ട് തന്നതായിട്ട് ഞാൻ കരുതുന്നു. Krishna എന്നെ വീ കൂടുതൽ അടുപ്പിക്കാൻ ഉള്ള ഒരു കാരണവും ആയിട്ട് എനിക്ക് തോന്നുന്നു. വിപിൻ ഇടുന്ന പല പല വീഡിയോസും ഞാൻ അതിൻ്റെ തമ്പനയിൽ ഞാനിപ്പോൾ എല്ലാം ഒന്നും കണ്ടിട്ടില്ല. ഞാൻ ഈ അടുത്താണ് അതിൽ അത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ തമ്പനയിൽ നോക്കിയിട്ടാണ് പലതും ആദ്യം ആദ്യം കണ്ടു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പലതും ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കിടന്നതും, വർഷങ്ങൾ മീൻസ് കുറച്ച് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് എൻ്റെ മനസ്സിൽ കിടന്ന കുറേ കാര്യങ്ങൾ ആണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല, ആർക്കും അതൊന്നും. കാരണം ഇന്ന് ഇപ്പോഴും പലരും വിചാരിക്കുന്നത് ഒരു ജ്യോത്സ്യൻ പറയുന്നതാണ് അവസാനത്തെ വാക്ക് എന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട്. ഞാൻ അവരെ കുറ്റം പറയുമല്ല, അവർ പറയുന്നത് ചിലപ്പോൾ അവർ നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഓക്കെ ശരിയായിരിക്കാം. പക്ഷെ അതൊന്നും എല്ലാവരുടെയും വീട്ടിലെ സന്ദർഭങ്ങളുമായിട്ട് അനുസരിച്ചിട്ടായിരിക്കില്ല എല്ലാം ശരി. അവർ പറയുന്നത് എല്ലാം ശരിയാണെന്ന് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് അല്ല അത്. പല പലരും പലരുടെ ദോഷങ്ങൾ പറയുമ്പോഴും ആ വീട്ടിലുള്ള വ്യക്തികളെങ്ങനെ, വ്യക്തികളുടെ മാനസികാവസ്ഥ എന്ത്, ഇതൊന്നും നോക്കുന്നില്ല. ആ വ്യക്തികൾ എങ്ങനെയും കൂടെ ആയിരിക്കണം എന്നും കൂടെ പഠിപ്പിക്കാൻ ഈ ഇവരിത് പഠിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കുറെയൊക്കെ എല്ലാവർക്കും ചെയ്യുന്നതിന്റെ ഗുണം കിട്ടിയേനെ. ഇത് ഇവരതൊന്നും പറയുന്നില്ല. നിങ്ങൾ ആ അമ്പലത്തിൽ പോകണം, ഈ അമ്പലത്തിൽ പോകണം, ആ പൂജ ചെയ്യണം, ഈ പൂജ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഈ വ്യക്തികൾ അതോടൊപ്പം എന്ത് ചെയ്യണം, ഈ വ്യക്തികൾ എങ്ങനെ മാറണം എന്നതിനെക്കുറിച്ച് ഒരിടത്തും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഏഹ് അപ്പൊ അതിന്റെ അപ്പൊ ഇവർ ഓടി നടന്ന് പൂജകളും വഴിപാടുകളും അങ്ങനെ ചെയ്യുന്നു. ആ അമ്പലത്തിൽ പോകുന്നു, ഈ അമ്പലത്തിൽ പോകുന്നു, കുറെ പൈസ അതിനു വേണ്ടി ചെലവഴിക്കുന്നു, വീട്ടിൽ വന്നിരിക്കുന്നു, ഒന്നും റെഡിയാകുന്നില്ല. എന്താ കാര്യം? ഇവരുടെ ഇവരുടെ പ്രവർത്തികൾ ശരിയാവണ്ടേ? പ്രവർത്തികൾ ശരിയായാലല്ലേ എല്ലാം ശരിയാവും. അതാണ്. പിന്നെയും അത് കർമ്മ ഫലത്തിലാണ് ഞാൻ കൂടുതലും വിശ്വസിക്കുന്നത്. പിന്നെ ഞാനും ആ രഹസ്യം ഫുള്ള് വായിച്ചില്ല, ഞാനും അത് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനെക്കുറിച്ച് ഒരു നാലഞ്ച് വർഷമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ കുറെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ ഉപബോധ മനസ്സിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതേക്കുറിച്ചൊക്കെ എനിക്കൊരു ബോധം ഉണ്ടായി തുടങ്ങിയത്.
ഹരേ Krishna. അദ്ദേഹം അയച്ച ആ വോയിസ് എല്ലാവരും കേട്ടു എന്ന് കരുതുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മെസ്സേജുകളും വിളികളുമൊക്കെ വരുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അറിവുകൾ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും പകരുവാനുള്ള പ്രചോദനം ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. ഈ നല്ല വാക്കുകൾ ഞങ്ങൾക്ക് സമ്മാനിച്ച അദ്ദേഹത്തിന് ഭഗവാന്റെ നാമത്തിൽ നന്ദി പറയാണ്. രണ്ടാമതായി ഈ വീഡിയോ ചെയ്യാൻ ഞങ്ങളെ ഏൽപ്പിച്ച, ഈ വീഡിയോ സ്പോൺസർ ചെയ്ത പരമേശ്വരൻ എന്ന നാമധേയത്തിലുള്ള അങ്കിള്, അങ്കിളുടെ സ്വദേശം പാലക്കാടാണ്. അദ്ദേഹം ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം ഈ വീഡിയോയിലൂടെ ലഭിച്ചു എന്ന് കരുതുന്നു. കൂടാതെ ആ വീഡിയോ തന്നെ സ്പോൺസർ ചെയ്ത് അവ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കാണിച്ച ആ മനസ്സിനും നന്ദി. ഭഗവാൻ എന്നും അങ്കിളുടെയും അങ്കിളുടെ കുടുംബത്തിന്റെയും കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഒരു വീഡിയോ കൂടി ഇതുമായി ബന്ധപ്പെട്ട്, കർമ്മയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യുവാനുണ്ട്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാം മറുപുറം എന്ന് വേണമെങ്കിൽ പറയാം. ഉടനെ തന്നെ ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. ഒരു ക്ഷേത്രയാത്രയുണ്ട്, അത് കഴിഞ്ഞു വന്നാൽ ഉടൻ തന്നെ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ ഇപ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന നാമധേയത്തിലുള്ള ഗ്രന്ഥം ഇപ്പോൾ ലഭ്യമാണ്. തീർച്ചയായും വാങ്ങി വായിക്കാട്ടോ. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ പരമമായ ശക്തിയെ എല്ലാ ഭക്തജനങ്ങളും തിരിച്ചറിയുക. നമ്മളിപ്പോൾ പറഞ്ഞവയെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. അവ വായിക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും മുകളിൽ കൊടുത്തിട്ടുള്ള എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. എത്രയും പെട്ടെന്ന് തന്നെ ആ ഗ്രന്ഥം ഓരോ ഭക്തജനങ്ങളുടെയും വീടുകളിലേക്ക് സന്തോഷപൂർവ്വം എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ ചാനലിലേക്ക്, കൂട്ടായ്മയിലേക്ക് ആദ്യമായിട്ടാണ് ഓരോരുത്തരും വന്നിട്ടുള്ളത് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായി ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.